VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇനി ആഘോഷത്തിന്റെ 16 രാവുകൾ. പാണ്ടിക്കാട് മഹോത്സവത്തിന് കൊടിയേറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Rohilnath മഹോത്സവ നഗരിയിലെ കൊടി ഉയർത്തി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പാണ്ടിക്കാട് മഹോത്സവം സീസൺ 3 നമ്മളിവിടെ കൊടിയേറിയിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ പതാക ഇന്ന് ഉയർത്തിയിരിക്കുന്നു. നാളെ വൈകുന്നേരം 4:30 മുതൽ നമ്മുടെ മഹോത്സവം ആരംഭിക്കുകയാണ്. ഈ മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട പരിരക്ഷയുടെ പ്രവർത്തന പരിധിയിൽപ്പെടുന്ന രോഗികൾ, ഏകദേശം 470ഓളം രോഗികളുണ്ട്. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും അവരുടെ വാഹന സൗകര്യം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിന് മാതൃകയാകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്തിലെ പരിരക്ഷയുടെ മൂന്നാം യൂണിറ്റ് ആരംഭിക്കുന്ന നടപടിക്രമം പാണ്ടിക്കാട് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഉദ്യമത്തിൽ മുഴുവൻ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയ മത ജാതി വ്യത്യാസമന്യേ എല്ലാ ആളുകളുടെയും ഉദാരമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഇത് വിജയിപ്പിക്കണം. ഇത് നമുക്ക് പാണ്ടിക്കാട് മോഡൽ എന്ന് കേരളത്തിൽ പറയാൻ കഴിയുന്ന ഒരു വലിയ കൂട്ടായ്മയായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് തുടക്കം കുറിക്കുന്നു.
പഞ്ചായത്തിലെ പരിരക്ഷാ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനായി ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യവുമായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പാണ്ടിക്കാട് മഹോത്സവം സീസൺ 3 പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി സംഘടിപ്പിക്കുന്നത്. ജനുവരി 31 ശനിയാഴ്ച മുതൽ ഫെബ്രുവരി 15 വരെയായി 16 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിൽ യന്ത്ര ഊഞ്ഞാൽ, മരണക്കിണർ, ഡ്രാഗൺ ട്രെയിൻ, യന്ത്രവഞ്ചി, ബ്രേക്ക് ഡാൻസ്, ചിൽഡ്രൻസ് റൈഡുകൾ, ഫുഡ് കോർണർ, കലാപരിപാടികൾ, പെറ്റ് ഷോ എന്നിവ ഉണ്ടായിരിക്കും. 10 വയസ്സു താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മഹോത്സവ നഗരിയിലേക്ക് സൗജന്യ പ്രവേശനവും അതിനു മുകളിൽ പ്രായമുള്ളവർക്ക് 40 രൂപ നിരക്കിലും പ്രവേശിക്കാവുന്നതാണ്. മഹോത്സവ convener TC Rameesa, working chairman KT Girish Babu, treasurer Yunus വടക്കൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ TC Kunhanippa, Kanjirakandan Muhammad, KK Nasar Khan, CDS president Shalini Valarad, V Majeed, M Muhammad Ali എന്നിവർ പതാക ഉയർത്തൽ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.